എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ ഒരാളുടെ ജനനസമയത്ത് ഭരണി നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്കും കൂടി ഉള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഭരണി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരോട് വളരെ ആകർഷകമായി പെരുമാറുവാനുള്ള പ്രത്യേക കഴിവുണ്ട്. എങ്കിലും സ്ത്രീകൾക്കാണ് ഭരണ ഭരണി നക്ഷത്രം കൂടുതൽ ശോഭിക്കുന്നത്. പെൺഭരണി ധരണി, ധരണി എന്ന വാക്കിനർത്ഥം ഭൂമി, വാഴും എന്നാണ് പഴമൊഴി. ഇതിനർത്ഥം ഭരണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ സ്ത്രീകൾ ഭാവിയിൽ ഉന്നത സ്ഥിതിയിലെത്തുമെന്നാണ്. ഭരണി ഭദ്രകാളിയുടെ നക്ഷത്രമായതിനാൽ സ്ത്രീക്ക് ദേവിയുടെ ഗുണങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവർ പലപ്പോഴും പല അപവാദങ്ങൾക്കും പാത്രമാകാറുണ്ട്. ലക്ഷ്യത്തിന് വേണ്ടി സ്ഥിര പരിശ്രമം ചെയ്യുന്ന ഇവർ മനസ്സിന് കാഠിന്യമുള്ളവരായിരിക്കും. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ ചിലർക്ക് താല്പര്യം കാണാറുണ്ട്. ഇവർ പ്രയത്നശാലികളാണെങ്കിലും പരിശ്രമത്തിനൊത്ത ഫലം ഇവർക്ക് മിക്കപ്പോഴും കുറവായിരിക്കും. രാഷ്ട്രീയത്തിലും വ്യാപാരത്തിലും കൃഷിയിലും ശോഭിക്കാൻ കഴിയുന്ന ഇവർക്ക് സ്ത്രീ വിഷയങ്ങളിൽ പലപ്പോഴും മാനഹാനി ഉണ്ടാകാനിടയുണ്ട്. ഏത് കാര്യത്തിനും ഇവർ ആദ്യം അതിൻ്റെ നെഗറ്റീവ് വശങ്ങളായിരിക്കും ചിന്തിക്കുക. അതിരുകവിഞ്ഞ അഭിമാനബോധവും അത് സംരക്ഷിക്കാനുള്ള തന്ത്രപ്പാടുകളും എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. സത്യത്തിൽ അഭിമാനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് ഇവരെ എപ്പോഴും ദുഃഖത്തിലാഴ്ത്തുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി ജീവിക്കുക എന്നതിലുപരി ഒരിക്കലും ആർക്കു മുന്നിലും തലകുനിക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. അഥവാ അങ്ങനെയുള്ള സാഹചര്യം വന്നാൽ തന്നെ ഇവർക്ക് മരിക്കുന്നതിന് തുല്യമായിട്ടാണ് അത് അനുഭവപ്പെടുന്നത്. ഇത്തരം ഘട്ടങ്ങളിൽ ഏത് സാഹസങ്ങൾക്കും ഇവർ മുതിർന്നേക്കും. മറ്റുള്ള ഉപദേശങ്ങളും അഭിപ്രായങ്ങളും ശ്രദ്ധയോടെ വീക്ഷിക്കുമെങ്കിലും സ്വന്തം തീരുമാനത്തിൽ മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കാൻ കഴിയുന്ന ഇവർക്ക് മിക്കപ്പോഴും മറ്റുള്ളവരുടെ അപവാദങ്ങൾക്ക് പാത്രമാകേണ്ടി വരും. ആജ്ഞാശക്തിയും അധികാരഭാവവും പ്രകടിപ്പിക്കുന്ന ഇവർ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും വകവയ്ക്കാതെ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കും. അഹങ്കാരിയെന്നും ദുഷ്ടനെന്നും ഇവരെക്കുറിച്ച് മറ്റുള്ളവർ പറയുമെങ്കിലും സത്യത്തിൽ ഇവർ ശുദ്ധഹൃദയമുള്ളവരാണ്. ഇവരുടെ ജീവിതം ഗുണദോഷ സമൃദ്ധമാണ്. അതുകൊണ്ട് തന്നെ നല്ലതോ ചീത്തയോ എന്ന് ഒരു പ്രത്യേകാലം ഇവരെക്കുറിച്ച് പറയാൻ പ്രയാസമാണ്. എങ്കിലും മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവർക്ക് സ്വതന്ത്രമായ ഒരു ജീവിതം ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ഏത് കാര്യങ്ങളിലും വലിഞ്ഞു കയറി ഇടപെടാതെ സൂക്ഷിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ചിലർ അനീതിയെ എതിർക്കുന്നു എതിർക്കുവാൻ ചില കടുംപിടുത്തങ്ങളിലേർപ്പെട്ട് സ്വയം നഷ്ടങ്ങൾ വരുത്തി വയ്ക്കാറുണ്ട്. എന്നാലും ഇവർക്ക് ഇതിലൊന്നും യാതൊരു കുറ്റബോധവും ഉണ്ടാവുകയില്ല. ഇവർക്ക് മാതാപിതാക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും യാതൊരുവിധ ഗുണങ്ങളും ലഭിക്കാനിടയില്ല. പൂർവിക സ്വത്ത് തന്നെ ഇവരിൽ നിന്ന് അന്യമായി പോകാറുണ്ട്. ഭരണി നക്ഷത്രക്കാർ സാമാന്യം ഇടത്തരം ശരീരപ്രകൃതിയോട് കൂടിയ ആയിരിക്കും. എങ്കിലും അധികം ഉയരമില്ലാത്തവരായിട്ടാണ് ഇവരിൽ ഏറിയ പങ്കും കാണപ്പെടുന്നത്. ലോലമായ മുടി, വിടർന്ന കണ്ണുകൾ, വിശാലമായ നെറ്റി, പ്രസന്നമായ മുഖഭാവം, ഭംഗിയുള്ള പല്ലുകൾ എന്നിവ ഇവരുടെ ശരീരലക്ഷണങ്ങളിൽ പെടുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഭാഗ്യവാന്മാരാണ്. സ്ഥിരമായ രോഗങ്ങളോ കാര്യമായ ശാരീരിക പീഡനങ്ങളോ ഇവരെ ബാധിക്കാറില്ല. ദന്തരോഗം, കാഴ്ചക്കുറവ്, വയറുവേദന എന്നിവയ്ക്ക് എന്നിവ ഇടയ്ക്ക് ഇവരെ അലട്ടാറുണ്ട്. എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്ന ഇവർക്ക് മിക്കപ്പോഴും സ്വന്തം കാര്യങ്ങൾ നോക്കാൻ വേണ്ടത്ര സമയം കിട്ടാറില്ല. മിതമായ ഭക്ഷണവും കൃത്യമായ ദിനചര്യയും ഇവർക്ക് നിർബന്ധമാണ്. ഇവർ ഏതൊക്കെ സഹായങ്ങളും ഉപകാരങ്ങളും ചെയ്തു കൊടുത്താലും ആർക്കും ഇവരോട് യാതൊരുവിധ കാര്യവും ഉണ്ടാവില്ല. മാത്രമല്ല, മിത്രങ്ങൾ വരെ ഇവർക്ക് ശത്രുക്കളായി തീരാറുണ്ട്. ലൗകിക ജീവിതം ഈ നക്ഷത്രക്കാർക്ക് അനുഗ്രഹീതമാണ്. സന്താന സൗഭാഗ്യവും ഇവർക്ക് കൂടുതലാണ്. കുടുംബഭരണത്തിൽ സമർത്ഥരും സൽസ്വഭാവികളുമായ ഭാര്യമാരെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. എങ്കിലും ഭാര്യയും കുടുംബത്തിലെ മറ്റംഗങ്ങളും തമ്മിൽ എപ്പോഴും അസ്വാരസ്യമായിരിക്കും. ഇത് ഇവർക്ക് മനക്ലേശത്തിന് കാരണമാകാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞവയെല്ലാം തന്നെ അനുയോജ്യമായിരിക്കും. മാത്രമല്ല, ഭരണി നക്ഷത്രം സ്ത്രീക്ക് വളരെ അനുകൂലമായ നക്ഷത്രവുമാണ്. ഇവരിൽ ചില പ്രത്യേകതകൾ കാണുന്നുണ്ട്. ഭരണ ഭരണശക്തിയും മേധാവിത്വവും വാചാലതയും അല്പം കൂടുതലായിരിക്കും. ഇവർക്ക് ഭർത്താവിനെ കൊണ്ടോ ഭർതൃകുടുംബത്തെ കൊണ്ടോ ദുരിതങ്ങൾ ഇവർക്ക് വന്നുകൂടാറുണ്ട്. അല്പം പ്രതികാര ബുദ്ധിയും പിടിവാശിയും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. എങ്കിലും മധ്യവയസ്സാകുമ്പോഴേക്കും നല്ല കുടുംബിനികളായി തന്നെ മാറ മാറുന്നതാണ്. ഭാഗ്യരത്നം വജ്രം, പവിഴം. ഭാഗ്യസംഖ്യ ഒമ്പത്. ഭാഗ്യദിനം ചൊവ്വ, വെള്ളി. ഭാഗ്യദിക്ക് കിഴക്ക്. ഭാഗ്യനിറം ഇളം നീല, ചുവപ്പ്, വെള്ള, വിവിധ വർണ്ണങ്ങൾ ചേർന്നത്. ഭരണനക്ഷത്ര നക്ഷത്രമൃഗം ആന. നക്ഷത്രവൃക്ഷം നെല്ലി. പക്ഷി പുള്ള്. ഗണം മനുഷ്യഗണം. യോനി പുരുഷയോനി. ഭൂതം ഭൂമി. ഭരണനക്ഷത്രത്തെപ്പറ്റി നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ആരോഗ്യം, കാര്യജയം, സൗഭാഗ്യം, സ്വജനവിദ്വേഷം. ഇത് ഇത്രയും ഭരണി നക്ഷത്രക്കാരുടെ ചുരുക്കി പറയാവുന്ന പ്രത്യേകതകളാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.